ചെങ്കടലിൽ പടക്കപ്പലിറക്കി ചൈനയുടെ കടന്നുവരവ് എന്തിനാണ്? വെടക്കാക്കി തനിക്കാക്കുന്ന സ്വഭാവമാണ് ചൈനയ്ക്കുള്ളത്. പുറമേ സൗഹൃദമെന്ന് നടിക്കുകയും എന്നാൽ ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നയമാണ് Xi Jinping ഇന്. ഇറാന്റെ പ്ലാൻ നടപ്പിലാക്കാനോ ചൈന കളത്തിലിറങ്ങിയിരിക്കുന്നത്? വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. വാണിജ്യ കപ്പൽപാത കലുഷിതമായി തുടരുന്നതിനിടെയാണ് ചൈനയുടെ നീക്കം. ഹൂതികളെ പറപ്പിക്കാൻ US, Britain, India പടക്കപ്പലുകൾ ചെങ്കടലിൽ നില ഉറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ചൈന കളത്തിലിറങ്ങുമ്പോൾ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയാണ് രാജ്യങ്ങൾ. കാരണം ഡബിൾ ഗെയിം കളിക്കുന്നത് ചൈനയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവവുമാണ്. നിരീക്ഷണത്തിനു വേണ്ടിയാണ് കപ്പലിറക്കിയതെന്ന് പറയുന്നുണ്ടെങ്കിലും ഭീകരർക്ക് സഹായം നൽകാനുള്ള നീക്കമാണോ ഇതെന്നാണ് america സംശയമുന്നയിക്കുന്നത്. ചരക്ക് അകമ്പടിയായാണ് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. ചൈനയുടെയും russia യുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ അറിയിക്കുകയും ചെയ്തു. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. ചൈനീസ് റഷ്യൻ കപ്പൽ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചത് america യെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അടിയൊഴുക്കുണ്ടെന്നാണ് ബൈഡൻ തുറന്നടിക്കുന്നത്. തങ്ങളുടെ ചരക്ക് കപ്പലുകളെ സുരക്ഷയ്ക്കാണ് പടക്കപ്പലിറക്കിയതെന്നാണ് ചൈന വാദിക്കുന്നതിനെ america മുഖവിലക്കെടുത്തിട്ടുമില്ല. കാരണം ഹൂതികൾ ആക്രമിക്കുന്നത് america, israel കപ്പലുകളെയാണ്. തുടക്കത്തിൽ തന്നെ ഹൂതികൾ പറഞ്ഞിരുന്നു ചെങ്കടലിൽ ചൈനീസ് ചരക്ക് കപ്പലുകൾ തൊടില്ലെന്ന്. മാത്രമല്ല ചൈനീസ് കപ്പലുകൾക്ക് വഴിയൊരുക്കി സേഫാക്കി വിടുന്നുമുണ്ട്. എന്നിട്ടും ചൈന പടക്കപ്പലിറക്കുന്നത് ചാരപ്രവർത്തനത്തിന് തന്നെയെന്ന് ബൈഡൻ തുറന്നടിക്കുകയാണ്. ചെങ്കടൽ കൂടുതൽ സംഘർഷഭരിതമാവുകയാണ്. ആക്രമിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് america. ഇതിനെ ചെറുക്കാൻ വലിയ നാശം വരുത്താൻ പോലും ഹൂതികൾ തയ്യാറാകും. യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വീണ്ടും US-ന്റെയും UK-യുടെയും ആക്രമണം നടന്നത് കടൽ കൊള്ളയ്ക്ക് അറുതി വരുത്താനാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് തങ്ങൾ നൽകിയത് എന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചും കഴിഞ്ഞു. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തിൽ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ട്. ഹൂതികളുടെ കരുത്ത് ഇല്ലാതാകും വരെ ആക്രമണം തുടരും. അതിനിടെ അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തിരിച്ചടിക്കുകയും ചെയ്യും. iran ഉം syria യും എല്ലാം ഗൗരവത്തോടെയാണ് ഈ ഇടപെടലിനെ കാണുന്നത്. തിരിച്ചടിക്കാൻ അവരും തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം gaza യിൽ നിന്ന് പിന്മാറുന്നതുവരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും america അടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുഗ്തായിദി പ്രഖ്യാപിച്ചു. 13 സ്ഥലങ്ങളിലായി 80 ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് america യും മറ്റ് രാജ്യങ്ങളും ആക്രമണം നടത്തിയത് എന്ന് സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിട്ടുമുണ്ട്. ഹൂതികളുടെ missile system, air defence system, റഡാറുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും ഇരു രാജ്യങ്ങളും അറിയിച്ചു. കടൽ തീരങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹൂതികളുടെ ഡ്രോൺ കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. നേരത്തെ iraq ഇലും syria യിലുമായി 85 കേന്ദ്രങ്ങളിൽ 125-ലേറെ തവണ US വ്യോമാക്രമണം നടത്തിയിരുന്നു.
iraq ഇൽ സൈനികരും സാധാരണക്കാരും ഉൾപ്പെടെ 16 പേർ കൊല്ലപ്പെട്ടതായി ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചു. കിഴക്കൻ സിറിയയിലെ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടതായി സിറിയൻ മനുഷ്യാവകാശ സംഘടനയും അറിയിച്ചു. സിറിയയിലെ iran അനുകൂല സൈനിക വിഭാഗങ്ങളുടേതെന്ന് കരുതുന്ന 26 കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായത്. iraq അതിർത്തിയോട് ചേർന്ന ദയർ ഇസ്തൂർ, അൽബു ഖമാൽ നഗരങ്ങളിലാണ് ആക്രമണം നടത്തിയത്. iran പൗരന്മാരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടില്ല. ജോർദാനിലെ US സൈനിക താവളങ്ങളിൽ ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് തിരിച്ചടിയായാണ് ഈ ആക്രമണം. iran അനുകൂല സൈനിക വിഭാഗങ്ങളാണ് സൈനിക താവളത്തിലും ഉണ്ടായ ആക്രമണത്തിന് പിന്നിലെന്നാണ് US ആരോപിക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് iran വ്യക്തമാക്കിയിട്ടുള്ളത്. മേഖലാ യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് america പിന്തിരിയണമെന്ന് iran ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് america മുന്നറിയിപ്പ് നൽകിയിരുന്നു. iran revolutionary ഗാർഡ്സിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് america ഉപരോധവും പ്രഖ്യാപിച്ചു. iran Islamic revolutionary guards കോർപ്സിന്റെ cyber electronic കമാൻഡ്സിലെ 6 ഉദ്യോഗസ്ഥർക്കും iran ballistic missile drone സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന iran Hong Kong ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം പ്രഖ്യാപിച്ചത്.